മഴക്കാലങ്ങളിൽ കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുരുതരമായ ഒരു രോഗമാണ് ഡെങ്കു പനി. ഇത് ഏഡീസ് ഈജിപ്തി എന്ന ഒരു കൊതുക് ഗ്രൂപ്പിലുള്ള ഒരു കൊതുകാണ് ഈ വൈറസ് മനുഷ്യനിലേക്ക് പകർത്തുന്നത്. സാധാരണ ഇതൊരു വൈറൽ പനിയാണ്. ഇതിൻ്റെ ലക്ഷണങ്ങൾ ശക്തിയായ ശരീരം വേദന, ശക്തിയായ തലവേദന, ശരീരം വേദന, കണ്ണിന് ചുറ്റുമുള്ള വേദന, ഇതൊക്കെയാണ് സാധാരണ ഇവയുടെ ലക്ഷണങ്ങൾ. എല്ലാ പനികളുടെയും സാധാരണ ലക്ഷണങ്ങൾ പോലെ തന്നെ ഇതും കാണാറുണ്ട്. ഇത് സാധാരണ ഒരു നല്ലൊരു ശതമാനം രോഗികൾക്കും ഇത് സാധാരണ പ്രശ്നം ചെയ്യുന്നില്ല. എന്നാൽ ഇത് വളരെ ഗുരുതരമായ രോഗമാണ്. പ്രത്യേകിച്ച് ശരീരത്തിലെ പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് വളരെ കുറയുകയും ഇതിൻ്റെ ബ്ലീഡിങ്, ബാക്കിയുള്ള പ്രശ്നങ്ങളെല്ലാം ഈ പ്ലേറ്റ്ലെറ്റ് കുറയുന്നതുകൊണ്ട് ഉണ്ടാകാറുണ്ട്. ആദ്യത്തെ 2-3 ദിവസം കഴിയുമ്പോൾ സാധാരണ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ ഈ അസുഖം നമ്മളെ വിട്ടുപോകും. എന്നാൽ കോംപ്ലിക്കേഷൻ സാധാരണ വരാൻ വളരെ കൂടുതലാണ്. ഇത് അസുഖം വരുമ്പോൾ വീടുകളിൽ റെസ്റ്റ് ചെയ്യുക, കൂടുതൽ വെള്ളം കുടിക്കുക, പാരസെറ്റമോൾ സാധാരണ ചെറിയ പനിയുടെ മരുന്നുകൾ മാത്രം ഉപയോഗിക്കുക. കൂടുതലായിട്ട് ഈ ബ്രൂഫൻ അങ്ങനത്തെ സാധാരണ ഗുളികകളൊന്നും ഉപയോഗിക്കരുത്. ശക്തിയായ ശരീരം വേദന, ശക്തിയായ പനി, ഛർദിക്കൽ, രക്തം മൂക്കുകളിൽ നിന്ന് വാലുക, ഇന്നുള്ള രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ഡോക്ടറുടെ സഹായം, പ്രത്യേകിച്ച് ജനറൽ ഫിസിഷ്യൻ്റെ ഒരു സഹായം വേണ്ടിവരും. ഹോസ്പിറ്റൽ അഡ്മിഷൻ്റെ ക്രൈറ്റീരിയ സാധാരണ ഞങ്ങൾ ചെയ്യുന്നത് പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് വളരെ താഴുമ്പോഴാണ്. ഇനി ഇതിൻ്റെ രോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്രയും വേഗം ഒരു ഡയഗ്നോസ് കൺഫേം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഡയഗ്നോസ് കൺഫേം ചെയ്യുക എന്നുള്ളത് 2 ടെസ്റ്റുകളാണ് സാധാരണ ചെയ്യാറുള്ളത്. ഇത് ആദ്യത്തെ 3 ദിവസത്തിനകം ഈ അസുഖം കണ്ടുപിടിക്കാനുള്ളത് NS1 antigen ടെസ്റ്റാണത്. പിന്നെ വേറൊരു ടെസ്റ്റും കൂടി ഉള്ളത് ആൻറ്റിബോഡി ടെസ്റ്റ്, പിന്നെ IgM ആണ് സാധാരണ ഇത് വളരെയധികം അസുഖത്തിൻ്റെ ഏർലിയസ്റ്റ് ഫേസിൽ കാണാറുള്ളത്. പിന്നെ ഇത് വരാതിരിക്കാൻ ചെയ്യേണ്ടത് നിങ്ങൾ വീടിൻ്റെ പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, പിന്നെ കൊതുകുകളെ കഴിയുന്നിടത്തോളം മാറ്റി നിർത്തുക. അസുഖം കൂടുതൽ മൂർച്ഛിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ചികിത്സിക്കാതെ എപ്പോഴും ഒരു ഹോസ്പിറ്റലിൻ്റെ സഹായം എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ കഴിയുന്നിടത്തോളം നേരത്തെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. മഴക്കാലമാണ്, വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. Stay safe. Thank you.